എല്ലാവർക്കും aldenicvlogസിൻ്റെ ഡേ ത്രീ, അതായത് നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നല്ല കിടിലൻ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് കണ്ടുവരിക. ഇപ്പം സമയം ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട്. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് മൈസൂരേക്കാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏകദേശം മുത്തങ്ങയിൽ നിന്നും മുപ്പത്തേഴ് കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ. അതായത് ഇവിടുന്ന് ഏകദേശം ടോട്ടൽ ഒരു നാല് മണിക്കൂറിൻ്റെ ഓട്ടം മൈസൂരേക്ക് ഉണ്ടായിരിക്കും. എന്തായാലും നമ്മളിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എട്ട് മണി ഒമ്പത് മണി ആ ഒരു റേഞ്ചിൽ നമുക്ക് മൈസൂർ എത്താൻ പറ്റും കേട്ടോ. നല്ലൊരു ലൊക്കേഷൻ കിട്ടിയപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇവിടുന്ന് ഏകദേശം മുപ്പത്തേഴ് കിലോമീറ്റർ ആണ് മുത്തങ്ങയിലേക്കുള്ളത്. മുത്തങ്ങയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ മൈസൂരേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫുൾ റോഡ് ട്രിപ്പിന്റെ വീഡിയോ ആയിരിക്കും കേട്ടോ. അവിടെ മൈസൂർ എത്തിയിട്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ട്. എത്തിയിട്ട് നമ്മൾ എന്തായാലും നാളെ ആ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യും. ഇന്ന് നമുക്ക് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റും അതുപോലെ തന്നെ കർണാടക ബോർഡറൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളി യാത്രയാകാം. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമസിച്ച ഹോട്ടൽ ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. നമ്മൾ തിരിച്ചിറങ്ങി ഇനി കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡിലെത്തും, എൻ എച്ചിലേക്ക് എത്തും, നാഷണൽ ഹൈവേയിലേക്ക്. അവിടെ കയറിയിട്ട് നേരെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൈസൂരിലേക്ക് എത്തും. നമ്മൾ ഈ ഇറങ്ങുന്ന സമയത്തുള്ള വ്യൂ ആണ് കേട്ടോ അത്. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് റിസോർട്ടുകൾ അവൈലബിൾ ആണ്. ഇവിടെയൊക്കെ വന്ന് സ്റ്റേ അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് വയനാടിനോടും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിനോടും വിട പറയാണ് കേട്ടോ. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ കർണാടകയിലേക്ക് കയറും. ആ അതിനു മുന്നേ ഒരുപാട് കാഴ്ചകൾ ഉണ്ടല്ലോ. നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് തന്നെ ഒരു മെയിൻ സംഭവമാണ്. അപ്പൊ അതൊക്കെ എന്തായാലും ഇപ്പൊ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തും കേട്ടോ. നമ്മൾ ഹൈവേയിലേക്ക് കയറി ഇനി ഒരു പത്തൊമ്പത് കിലോമീറ്റർ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എത്താൻ പറ്റും. എന്തായാലും നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു മഴയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിയാണ്, യാത്രയാകുമ്പോൾ മഴയും വേണം വെയിലും വേണം, എന്നാലേ യാത്രയുടെ ഒരു പൂർത്തീകരണം നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബീനാച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു അങ്ങാടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു പതിനേഴ് കിലോമീറ്റർ കൂടി പതിനേഴ് കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുത്തങ്ങ എത്തും. ഈ റൂട്ടിലൂടെയൊക്കെ പോകുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൈക്കിളിന് കാശ്മീർ, കേരള ടു കാശ്മീർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഓർമ്മകളാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ അവിടുന്ന് നല്ല ആഡംബരമായിട്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ടോ. മന്തിയാണ് കേട്ടോ കഴിച്ചത്, വേറൊന്നുമല്ല. ഇനി കേരളം വിട്ട് കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെയൊക്കെ സ്ഥിതി കണക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നല്ല രീതിക്ക് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചു. എന്തായാലും വയറ് പൊട്ടുന്ന രീതിക്ക് തന്നെ ഞങ്ങൾ മന്തി അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടാ. നമ്മളുള്ളത് സുൽത്താൻ ബത്തേരിയാണ്. പതിനഞ്ച് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ മുത്തങ്ങ എത്തും. സമയം ആറര കഴിഞ്ഞു, ആറേ മുക്കാലാവാനായി. നമുക്ക് രാത്രി കാഴ്ചകൾ കാണാം ഇനി. സുൽത്താൻ ബത്തേരി ഭയങ്കര ട്രാഫിക്കാട്ടോ. ഞങ്ങളിപ്പോൾ കുറച്ച് നേരമായി ഇവിടെ ട്രാഫിക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഗൈസ്, ഇപ്പൊ സമയം ഏഴ് മണി. യാത്ര ശരിക്കും നൈറ്റ് പാടില്ല എന്നുള്ളത് എനിക്കറിയാം. നമ്മളിപ്പം നൈറ്റ് ട്രാവൽ ചെയ്യാൻ പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാത്രയിൽ നൈറ്റ് റൈഡും വേണം കേട്ടോ. നൈറ്റ് റൈഡ് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യണം, നൈറ്റ് റൈഡ് ചെയ്യണം. എന്തായാലും കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് റൈഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. നമ്മൾ ചെയ്യൂല, കാരണം ഡേഞ്ചറാണ്, നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല, നമ്മൾ അറിയാത്ത നാടല്ലേ. അപ്പോൾ എന്തായാലും കേരളത്തിന് പുറത്ത് പോയാൽ പറ്റൂല. അപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ നമ്മളിപ്പം പോകുന്നത് മൈസൂരാണ്. മൈസൂർ വരെ എനിക്ക് തോന്നുന്നു വലിയ പ്രശ്നമില്ല നൈറ്റ് വിട്ട് കഴിഞ്ഞാലും. അപ്പോൾ എന്തായാലും ആ നൈറ്റ് റൈഡും കൂടി ഈ യാത്രയിൽ നമ്മൾ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഈ നൈറ്റിൽ ഡ്രൈവ് ചെയ്ത് നമ്മൾ മൈസൂർ വരെ പോകുന്നത്. നൈറ്റിൽ ഈ കാട്ടിലൂടെ വണ്ടി ഓടിച്ച് പോകാനായിട്ട് ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് ഈ ഡ്രൈവ് ചെയ്ത് തന്നെ നിങ്ങൾ അനുഭവിക്കണം. അങ്ങനെ നമ്മളിപ്പോ മുത്തങ്ങയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മുത്തങ്ങ. ഇവിടെയൊക്കെ ലോറിക്കാർ വണ്ടി സൈഡാക്കി റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കേട്ടോ മുത്തങ്ങ ഫോറസ്റ്റ് തുടങ്ങുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ഫോറസ്റ്റ് ഓഫീസ് കണ്ടോ? ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇവിടെയാണ് ഞങ്ങൾ അന്ന് സൈക്ലിങ്ങിന്, കേരള ടു കാശ്മീർ സൈക്ലിങ്ങിന് പോയ സമയത്ത് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നമ്മളിവിടെ സ്റ്റേ അടിക്കാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെയാണ് ഒരു നൈറ്റ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുത്തങ്ങ ചെക്ക് പോസ്റ്റ് ആണ് കേട്ടോ. ഇത് നൈറ്റിലായതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് വിഷ്വൽസ് എടുത്തിട്ട് കാണിച്ചിട്ടും കാര്യമില്ല, കാരണം നിങ്ങൾക്കൊന്നും കാണൂല. ഇവിടെയൊക്കെ സൈഡിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും രാത്രി വന്നു കഴിഞ്ഞാൽ അത് വേറൊരു വൈബാണ് കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിലാവും ഉണ്ട്, അപ്പം നമുക്ക് അത്യാവശ്യം കാണുന്നുമുണ്ട് പുറത്തേക്കൊക്കെ. മുത്തങ്ങ ഫോറസ്റ്റിന് മാത്രമല്ല, നമുക്ക് ഈ കാടിന്റെ ഭംഗി, വയനാടിന്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിലും രാത്രി വരണം. ഈ മുത്തങ്ങ, അതുപോലെ തന്നെ വയനാട് ചുരം, അതുപോലെ തന്നെ നമ്മുടെ ഊട്ടി, ഊട്ടിയിലെ ചുരം, ഇതെല്ലാം നിങ്ങളൊന്ന് രാത്രി ഒന്ന് കയറി നോക്കൂ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ പകല് പോകുന്ന ഒരു എക്സ്പീരിയൻസേ ആയിരിക്കില്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ കേരളം വിട്ടു. ഇതാ കർണാടക ബോർഡറാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ നമ്മൾ കർണാടക ബോർഡറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങോട്ട് മുത്തങ്ങയിൽ നിന്ന് കർണാടക ബോർഡറിലേക്ക് കയറുമ്പോഴേ നമുക്ക് വേറൊരു പാർക്ക് ഫീ എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത് രൂപ അവർ മേടിക്കും കേട്ടോ. അപ്പൊ എന്താണെന്നറിയോ, ഇവിടെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഫോറസ്റ്റാ. അപ്പം അതിന്റെ എന്തെങ്കിലും ഫീസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും അങ്ങനെ നമ്മൾ ഒഫീഷ്യലി ഇപ്പൊ കർണാടകയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കർണാടക കയറി ഇപ്പൊ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കൂടിയാണ് നമ്മളിപ്പോ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കർണാടക കയറി കഴിഞ്ഞാലേ ഫുള്ള് ഹമ്പാണ് കേട്ടോ. തൊട്ടിപ്പുറത്ത് ഒരു ആന ഉണ്ടായിരുന്നു, പക്ഷെ കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാല് ഒന്നാമത് ലൈറ്റ് ഇല്ല. ഇതാ അവിടെയൊക്കെ ആന ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ കാട്ടാനകളുണ്ട്. ഇതാ അടിപൊളി. ഇവിടെയൊക്കെ ഫുള്ള് ആനകളാട്ടോ, അടിപൊളി. രാത്രി ആനേനെ കണ്ടു.
പൊളിച്ച് പൊളിച്ച്. അവിടെ റോഡിന്റെ സൈഡിൽ ആന റോഡിലേക്ക് കയറാൻ പാകത്തിന് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കർണാടകയിൽ കയറിയിട്ട് നമുക്ക് ആനേനെ കാണാൻ പറ്റി. നമ്മുടെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെ നമ്മൾ ആനേനെയൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കാടായിട്ടാണ്, ഇവിടെയൊക്കെ ഫുള്ള് ഹമ്പാണ്. നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഹമ്പാണ്. അങ്ങനെ നമ്മളിതാ ഇവിടെ ഒഫീഷ്യലായിട്ട് കർണാടകയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടുന്ന് ഏകദേശം എഴുപത്തിനാല് കിലോമീറ്റർ ആണ് നമ്മുടെ മൈസൂരേക്കുള്ളത്. നമ്മൾ ഗുണ്ടൽപേട്ട് എത്തി. ഇവിടുന്ന് റൈറ്റ് പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഊട്ടി പോകാൻ പറ്റും. അതായത് നേരെ തമിഴ്നാട് കയറും. നമുക്ക് ലെഫ്റ്റ് ആണ് പോകേണ്ടത്. ഇനി കത്തിച്ച് വിട്ടില്ലേ ശരിയാവൂല കേട്ടോ. ഇനി മുപ്പത്തിമൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ട്. എട്ടരയായി. റോഡ് ഫുള്ള് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടി ഡെക്കറേറ്റ് ചെയ്തോ പറയാൻ പറ്റൂല അല്ലേ. എന്തായാലും ഇനി അങ്ങനെ വിചാരിക്കാം, ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ടേ ലൈറ്റ് ഇട്ടാന്ന് വിചാരിക്കാം. ഒരു മനസ്സുഖം. ഗൈസ്, ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് റൂമിലാണ് കേട്ടോ. ഒരു കണക്കിനാണ് നമുക്കിന്ന് റൂം കിട്ടിയത്. സത്യം പറഞ്ഞാൽ ലൈറ്റൊക്കെ നമ്മൾ കണ്ടല്ലോ, അത് നമ്മളെ welcome ചെയ്യാറില്ല, നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയതാണ്. വേറൊന്നുമല്ല, ഇന്ന് ദസറയാണല്ലോ, നമ്മുടെ മറ്റേ ബുക്കിൻ്റെ പൂജാ പരിപാടികളൊക്കെ തുടങ്ങുന്ന ദിവസമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഭയങ്കര ആഘോഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ തൂക്കിയത്. ഇവിടെ ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെയൊക്കെയോ തപ്പി കണ്ടുപിടിച്ച് കുറേ സ്ഥലങ്ങളിൽ ചോദിച്ച്, മലയാളികൾ താമസിക്കുന്ന ഹോട്ടലിലൊന്നും റൂമേ ഇല്ല. അങ്ങനെ തപ്പി തപ്പി ലാസ്റ്റ് നമ്മളൊരു ഹോട്ടലിലെത്തി, അവിടെ റൂം എടുത്തു. ഇപ്പം ആ റൂമിലാണ് ഇരിക്കുന്നത്. എനിക്ക് കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഓടിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ പ്രാവശ്യം ഓടിച്ചു. ഇപ്പം സമയം പത്തേ അമ്പതാണ്. ഞങ്ങൾ ഇപ്പം കുറച്ച് മുന്നേ കയറിയിട്ടേ ഉള്ളൂ. എന്തൊക്കെയായാലും നമ്മളിപ്പോൾ മൈസൂർ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം മൈസൂർ കാഴ്ചകളിലേക്ക് നമുക്ക് നാളെ ഇറങ്ങാം. ദസറ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നാളെ ഉണ്ടായിരിക്കും. അങ്ങനെ നാളെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം നമുക്കിത് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് നാളെ പുറത്തിറങ്ങിയിട്ട് തന്നെ നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മൾ നാളെ ഇറങ്ങിയിട്ട് നമ്മുടെ മൈസൂരൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബാംഗ്ലൂരേക്ക് വിടും കേട്ടോ.